യൂട്യൂബ് ചാനൽ വരുമാനത്തെക്കുറിച്ച് ചോദിക്കുന്നവർക്ക് വിശദമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ആലീസ് ക്രിസ്റ്റി. കല്യാണത്തിന്റെ സമയത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എനിക്കൊരു തുടക്കമിട്ട് തന്നത് ആനന്ദേട്ടനാണ്. കല്യാണം വിളിച്ചപ്പോഴാണ് എന്നോട് തനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചത്. എന്ത് കണ്ടന്റ് ചെയ്യുമെന്നായിരുന്നു എന്റെ സംശയം. സേവ് the date മുതൽ തുടങ്ങിക്കോളൂ, പിന്നീട് അങ്ങോട്ടുള്ള ചടങ്ങുകളെല്ലാം ചെയ്യാം. ചക്ക വീണു മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ ആരോ എവിടുന്നോ തന്ന ധൈര്യത്തിൽ ഞാനങ്ങ് തുടങ്ങി. ദൈവത്തിന്റെ വലിയൊരു ബ്ലെസ്സിങ്ങായാണ് ഞാൻ കാണുന്നത്. ദൈവമേ 50,000 വ്യൂസ് വേണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. 4-5 മണിക്കൂറിനകം ആ വീഡിയോ 5 ലക്ഷം പേർ കണ്ടിരുന്നു. അടുത്ത ദിവസം അത് 1 മില്യൺ അടിക്കുകയും ചെയ്തു. സേവ് the date video ആയിരുന്നു ആദ്യം പോസ്റ്റ് ചെയ്തത്. കല്യാണം കംപ്ലീറ്റ്ലി ചാനലിൽ കണ്ടന്റ് ആക്കുകയായിരുന്നു. എല്ലാ വീഡിയോയും അതാത് സമയത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യ വീഡിയോയിലൂടെ തന്നെ വീണ്ടും ചെയ്യാനുള്ള എനർജി കിട്ടിയിരുന്നു. 9 മാസം എല്ലാത്തിനും ആളുകളുണ്ടായിരുന്നു. എല്ലാം ചെയ്തു തരുമായിരുന്നു. അത് കഴിഞ്ഞ് 2.5 മാസം ശരിക്കും ഞാൻ പട്ടിപ്പണിയായിരുന്നു. അത്രയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഷൂട്ടിനിടയിലെ ബ്രേക്കിൽ ഞാൻ യൂട്യൂബ് വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ വീഡിയോ വരുമായിരുന്നു. ഇല്ലാത്ത സമയമുണ്ടാക്കി വീഡിയോ ചെയ്യുമായിരുന്നു. തുടക്കത്തിൽ ഞാൻ സമയം കൊടുത്താൽ മതിയായിരുന്നു. 9 മാസം കഴിഞ്ഞപ്പോഴാണ് എല്ലാം എന്നിലേക്ക് വന്നത്. എഡിറ്റർ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു. 6 മാസം മുമ്പായിരുന്നു എല്ലാം പറ്റാതെ ഞാൻ ആളെ വെച്ചത്. എല്ലാത്തിനും സമയം തികയാത്ത അവസ്ഥയായിരുന്നു. സീരിയൽ മാത്രമല്ല പ്രൊമോഷനും ഇറങ്ങിയപ്പോൾ നല്ല തിരക്കായിപ്പോയി. ചാനലിൽ നിന്നുള്ള വരുമാനത്തെക്കുറിച്ചും എല്ലാവരും ചോദിക്കാറുണ്ട്. എന്താലേ സുഖജീവിതമല്ലേ, ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നു, അത് ഉപയോഗിക്കുന്നത് കാണിച്ചാൽ പൈസ കിട്ടുമല്ലോ അല്ലേ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഞാൻ ജസ്റ്റ് അതേ എന്ന് പറഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറുതെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുകയൊന്നുമില്ല. ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് 1 മില്യൺ ആയാൽ 50,000 കിട്ടിയേക്കാം. ഇപ്പോൾ വല്ലപ്പോഴുമാണ് 1 മില്യൺ കിട്ടുന്നത്. നിസ്സാര പരിപാടിയല്ല വീഡിയോ ചെയ്യുന്നത്, നിസ്സാര പരിപാടിയേ അല്ല. എത്രയാണ് വരുമാനമെന്ന് ആരും ചോദിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. നിങ്ങളൊരു ജോലിക്ക് പോകുമ്പോൾ എത്രയാണ് ശമ്പളമെന്ന് ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്കുമെന്ന് ആലീസ് പറഞ്ഞു.